മലയാളം മതി. രാവിലെ ഇംഗ്ലീഷ് ചീത്ത വിളിച്ച് നാ കൊളുക്കണ്ട കൊച്ചനെ. എന്നെ നിനക്ക് മനസ്സിലായി കാണത്തില്ല. നിനക്കെന്നല്ല, ആർക്കും എന്നെ വേഷത്തിൽ കണ്ടാ മനസ്സിലാവത്തില്ല. ഇതൊരു തമാശയല്ലേ? ഞാനാ കാർലോസ്. കണ്ടോ കണ്ടോ, ഞെട്ടി ഞെട്ടിപ്പോയി. കാർലോസ് എന്ന പേര് കേട്ടപ്പോഴേ ഞെട്ടിപ്പോയി. ഞെട്ടുമൊന്നും വേണ്ടടാ കൊച്ചനെ, ഇതൊന്നും അല്ലടാ എന്റെ വേഷം. നിന്റെ പോലീസുകാരും ആൾക്കാരും നിപ്പുണ്ട്. അവരൊക്കെ എന്നെ കണ്ടാ തിരിച്ചറിയും. ഇപ്പൊ എന്നെ കണ്ട ആരും തിരിച്ചറിയത്തില്ല. എന്തിനാന്നറിയാവോ? ആളറിയാതിരിക്കാൻ വേണ്ടിയാ. ആളറിയാതെ നിന്നെ കാണാൻ വന്നതാ.
You are under arrest, Carlos.
ദേ ഇത് കണ്ടോ, ഈ കാറിന്റെ പൊക്കം കണ്ടോ? ഇതിനകത്തിരുന്ന് എങ്ങനെ കൈ പൊക്കുന്നേ? പിന്നെ ദേ നീ ഇത് പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് വിലങ്ങും കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കല്ല, നിനക്ക്. ആയി തെറ്റിപ്പോയി. തമ്പുരാൻ വിളിച്ചാ പോകാതിരിക്കാൻ പറ്റുമോ? എന്നാടാ ഒരു സോഡ എടുത്തോണ്ട് വാ. വക്കീലേ, സ്വാമിയേ, നേരം 10 12. ഇനിയിപ്പോ അറിയിച്ചവന്റെ ആൾക്കാരൊക്കെ വരുമ്പം നേരം വൈകും. മിക്കവാറും നാളത്തേക്ക് ഉണ്ടാവും.
എന്ത്?
അവന്റെ ശവോടൊക്കെ ഒറിയത്ത് വെച്ചേരെ. ആ കാർലോസ് വെണ്ടയ്ക്കാ പോലെ എഴുതിയേരെ, ഇംഗ്ലീഷിലും മലയാളത്തിലും. അവന്റെ അമ്മാവൻ വായിക്കുമ്പോൾ മനസ്സിലാവണ്ടേ?
അപ്പൊ ഈ വണ്ടി
അതൊരു സിനിമ നടന്റെയാ, ആ ബാന്ദ്ര താമസിക്കുന്നവന്റെ. ഞാനിങ്ങ് എടുത്തോണ്ട് പോകുന്നു.
ഏത് നടന്റെ?
ഓ, ഇവന്റെയൊക്കെ പേരാരോടോ ഓർത്തിരിക്കുന്നേ? എടോ, മിനിഞ്ഞാ നമ്മളൊരു കാസറ്റ് കണ്ടില്ലേ? ആ പാമ്പാട്ടിപ്പിടിന്റെ പുറകെ ജിങ്കിടി ജിങ്കിടി കളിച്ചവൻ, അവന്റെ വണ്ടിയാ, അസല് വണ്ടിയാ. പക്ഷേ തേർഡ് ഗിയറിൽ ഇത്തിരി പണിയുണ്ട്. ഇനിയിപ്പോ ഇത് കൊണ്ടു നടക്കാനൊന്നും പോകണ്ട. അവൻ പോലീസ് പരാതിപ്പെട്ട് കാണും, വന്നു കൊണ്ടുപോക്കോളും. ആടാ അങ്ങപ്പാ, നിന്ന് പ്ലാജാതെ വീട് പറ്റാൻ നോക്കടാ മറ്റവന്മാരെ.